ഇവിടെ ഒരു കാക്ക ഉണ്ട്. ആ കാക്ക ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ആ കാക്ക വെള്ളാരം കല്ലിന്റെ കഥ എവിടെന്നോ കേട്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു വെള്ളാരം കല്ലും കൈപ്പിടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. വെയിറ്റ് ചെയ്യേ, കാണിച്ചു തരാം. കണ്ടോ, വെള്ളാരം കല്ല് വർക്ക് കണ്ടോ? കാക്ക വെള്ളാരം കല്ലിന്റെ കഥ എവിടുന്നോ കേട്ടിട്ടുണ്ട്. ആ പാത്രത്തിലൊക്കെ കൊണ്ടിടാൻ നോക്കി. അവിടെ ഒരു ചെറിയൊരു കപ്പ് പോലത്തെ, ആ അതിൽ വെള്ളമൊന്നുമില്ല. കണ്ടോ, ആ പാത്രത്തിൽ വെള്ളമൊന്നുമില്ലേ കാക്കതെ. ഓഹോ, ഈ കാക്ക സത്യമായിട്ടും വെള്ളാരം കല്ലിന്റെ കഥ കേട്ടിട്ടുണ്ട്. ആ വെള്ളാരം കല്ലേ കാക്ക അതിലിട്ടു. നിനക്ക് കാണുന്നുണ്ടോ? കണ്ടാ, ആ വെള്ളാരം കല്ല് അതിലിട്ട് നോക്കി. ഈ കാക്കയ്ക്ക് വെള്ളം കിട്ടാഞ്ഞിട്ടാവും. അമ്മ നിൽക്കുന്നമ്മ. ആ കാക്ക വെള്ളാരം കല്ലിന്റെ കഥ കേട്ടിട്ടുണ്ട്. ആദ്യം ഈ ചെറിയ പാത്രത്തിൽ കണ്ടോ, ആ പെയിൻറ്റിന്റെ അതിൽ കൊണ്ടുപോയിട്ട് നോക്കാന്ന് നിന്ന് പറ്റണില്ല. എന്നിട്ട് ഇവിടെയൊക്കെ കൊണ്ടുവന്നിട്ട് നോക്കി, പറ്റുന്നില്ല. അപ്പോൾ ഈ പൈപ്പിന്റെ അവിടെ കൊണ്ടുവന്നിട്ട് നോക്കി. ഇനി കാക്കയ്ക്ക് വെള്ളത്തിന് വേണ്ടിയാവോ? പിടിച്ചമ്മ, ഞാൻ ഇത്തിരി വെള്ളം കൊടുക്കട്ടെ. ഇതിങ്ങനെ പിടി, ഇത്തിരി വെള്ളം കൊടുക്കട്ടെ. ചിലപ്പോൾ വെള്ളത്തിന് വേണ്ടിയാണെങ്കിലോ. നേരെ കാക്കേ.
വെള്ളമെല്ലാം അവിടെ വടക്കുറത്തിരിക്കുന്നുണ്ട്.
ഇതിൽ വേണമെങ്കിൽ കല്ലിട്ടോ.
അതിൽ കല്ലിടേണ്ട ആവശ്യമില്ല.
കാക്ക വാണോ? വാ. ആ പോയി. ആ വെള്ളാരം കല്ല്, വെള്ളാരം കല്ല് എവിടെ പോയിട്ടുണ്ട്? കാക്ക കൊണ്ടുവന്നില്ല. കാക്കയുടെ വെള്ളാരം കല്ല്.
കാക്ക എവിടെ?
കാക്ക വരും.
അവിടെ പിടിച്ചു വിടുന്ന കുറച്ച് നേരം കൂടി.
കാക്കേ, ആ സൈക്കിൾ മാറ്റി വെച്ചാൽ ശരിക്ക് കിട്ടും.